തലയുടെ പിൻഭാഗത്ത് കഴുത്തിന് സമീപമുള്ള ചൊറിച്ചിൽ സൂചിപ്പിക്കുന്നത് ഒരു വ്യക്തിക്ക് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ആശങ്കകളോ അരക്ഷിതാവസ്ഥയോ പ്രശ്നങ്ങളോ ഉണ്ടെന്നാണ്. ഈ ആംഗ്യം വളരെ സാധാരണമാണെന്ന് തോന്നുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്നു, എന്നാൽ ഇത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ചെയ്യുന്ന വ്യക്തിയെ ശല്യപ്പെടുത്തുന്നു എന്നതിന്റെ ഉയർന്ന സൂചകമാണ്. അത് ഒരാളുടെ ഒരു സാധാരണ ആംഗ്യമാണ്, എനിക്ക് ഉറപ്പില്ല, ഞാൻ സമ്മതിക്കുന്നു എന്നതിന്റെ. മുടി വലിക്കുക സമ്മർദ്ദത്തിന്റെ അടയാളം. ഈ ആംഗ്യം വളരെ പ്രതീകാത്മകമാണ്, അത് ഒരു ഭാഷാപ്രയോഗമായി പോലും പ്രവർത്തിക്കുന്നു. ഉദാഹരണത്തിന്, കാട്ടുതീ കാരണം എന്താണെന്ന് കണ്ടെത്താൻ ഞങ്ങൾ ഞങ്ങളുടെ മുടി പുറത്തെടുക്കുന്നു. ഇത് തലമുടി ആയിരിക്കണമെന്നില്ല. പുരുഷന്മാർ പുരികങ്ങളിൽ നിന്ന് രോമം പറിച്ചെടുക്കാൻ പ്രവണത കാണിക്കുന്നു. അതേസമയം സ്ത്രീകൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നു, തലയിലെ രോമം, കൺപോളകൾ, പുരികങ്ങൾ അല്ലെങ്കിൽ കൈകളിലെ രോമം പോലും. മുഖം കൈപ്പത്തി കൊണ്ട് മറയ്ക്കുക. ഒരു വ്യക്തി തന്റെ മുഖത്ത് കൈ വയ്ക്കുന്നത്, പലപ്പോഴും വളരെ വേഗത്തിൽ, അത് ഒരു ജനപ്രിയ ആംഗ്യമാണ്. ഇത് പല രീതിയിലും ഉപയോഗിക്കപ്പെടുന്നു. ഇത് നിരാശ, ആശ്ചര്യം അല്ലെങ്കിൽ നാണക്കേട് എന്നിവയുടെ പ്രകടനമാണ്. രസകരമായ വസ്തുത, ഫേസ്പാം വ്യാപകമായി അംഗീകരിക്കപ്പെട്ട ആംഗ്യങ്ങളിലൊന്നാണ്, പലപ്പോഴും മൈമുകളിൽ ഉപയോഗിക്കുകയും അതിന് അതിന്റേതായ ഇമോജി പോലും ലഭിക്കുകയും ചെയ്തു. ഒരു പുരികം മുകളിലേക്ക് ഉയർത്തുക. ഒരു പുരികം മുകളിലേക്ക് ഉയർത്തുക, മറ്റൊന്ന് സാധാരണ നിലയിലായിരിക്കുക അല്ലെങ്കിൽ താഴേക്ക് താഴുക എന്നതിനർത്ഥം ഒരു വ്യക്തി അവിശ്വാസത്തിലാണ്. അവർ ഇപ്പോൾ പ്രോസസ്സ് ചെയ്യുന്നതിനെക്കുറിച്ച് അവർക്ക് അനിശ്ചിതത്വമോ സംശയമോ ഉണ്ട്. ഇത്തരത്തിലുള്ള പുരികങ്ങളുടെ വ്യത്യാസം പലപ്പോഴും സംഭാഷണങ്ങളിൽ കാണാവുന്നതാണ്, വാർത്തകൾ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളിൽ ആരെങ്കിലും പുതിയ എന്തെങ്കിലും കേൾക്കുമ്പോൾ. നിങ്ങൾ ഒരു സുഹൃത്തുമായി സംസാരിക്കുകയും അയാൾ ഈ പദപ്രയോഗം നടത്തുന്നത് കാണുകയും ചെയ്യുന്നുവെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ നൽകാൻ ശ്രമിക്കുക, നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് അവനെ ബോധ്യപ്പെടുത്തുക. സാഹചര്യത്തെ ആശ്രയിച്ച് അവർക്ക് ഭൗതിക തെളിവുകൾ കാണിക്കാനോ സ്ഥിതിവിവരക്കണക്കുകൾ കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ നിങ്ങൾ ആഗ്രഹിച്ചേക്കാം.
കൃഷ്ണമണികളുടെ വികാസം. പ്രകാശത്തിന്റെ നിരപ്പ് അനുസരിച്ച് നമ്മുടെ പ്യൂപ്പിളുകൾ സ്വാഭാവികമായി വ്യാപിക്കുകയും കുറഞ്ഞ പ്രകാശത്തിൽ അല്ലെങ്കിൽ ഉയർന്ന പ്രകാശത്തിൽ ചുരുങ്ങുകയും ചെയ്യുന്നു. നമ്മൾ എന്തെങ്കിലും പ്രിയപ്പെട്ട വ്യക്തിയെയോ വസ്തുവിനെയോ കാണുമ്പോൾ നമ്മളുടെ കൃഷ്ണമണികൾ വലുതാവുന്നു. അതേപോലെ നമ്മൾ കോപിച്ചിരിക്കുമ്പോൾ, ബോറടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത വ്യക്തിയോ വസ്തുവോ കാണുമ്പോൾ കൃഷ്ണമണികൾ ചെറുതായി ചുരുങ്ങുന്നു. ഉദാഹരണത്തിന്, നമുക്ക് സാധാരണ വെളിച്ചമുള്ള ഒരു സാഹചര്യത്തിൽ നാം സ്നേഹിക്കുന്ന ആകർഷകമായ വ്യക്തിയെ നോക്കുമ്പോൾ നമ്മുടെ കൃഷ്ണമണികൾ വലുതായിരിക്കും. ഇത് രസകരമാണ്, കാരണം ഇത് ഒരു പ്രകൃതി പ്രതികരണമാണ്. നമ്മുടെ മസ്തിഷ്കം ആ വ്യക്തി നമ്മളെ ആകർഷിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് നാം വലിപ്പമുള്ള കൃഷ്ണമണികളുള്ള വ്യക്തിയെ കൂടുതൽ ആകർഷകമായി കാണുന്നത്. കുട്ടികളോടൊപ്പമുള്ള മറ്റ് അമ്മമാരുടെ ചിത്രങ്ങൾ നോക്കുമ്പോൾ മിക്ക സ്ത്രീകളും അവരുടെ കൃഷ്ണമണികൾ പരമാവധി വികസിക്കുന്നുവെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. പുരുഷന്മാരുടെ കാര്യത്തിൽ അവരുടെ കൃഷ്ണമണികൾ പോൺ സിനിമകൾ കാണുമ്പോൾ ഏകദേശം മൂന്നിരട്ടി വലുപ്പത്തിൽ വ്യാപിക്കുന്നു. ആളുകളുടെ ഫോട്ടോകൾ തയ്യാറാക്കുന്നതിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ, പരസ്യങ്ങൾക്കായി, പിന്നെ ജനങ്ങളുടെ കൃഷ്ണമണികളെ വലുതാക്കാൻ അത് മൂല്യവത്താണ്. ഇത് ഫോട്ടോയിലെ മോഡലുകളെ കൂടുതൽ ആകർഷകമാക്കും. ഇത് കോസ്മെറ്റിക്സ്, ഫാഷൻ പോലുള്ള വ്യവസായങ്ങളിൽ മാർക്കറ്റിംഗിൽ പൊതുവായ ഒരു പ്രാക്ടീസാണ്. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കുന്നു. കണ്ണുകൾ വീണ്ടും തുറക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് കുറച്ച് നിമിഷങ്ങൾ അടയ്ക്കുന്നത് വ്യക്തിക്ക് ഇപ്പോൾ പറഞ്ഞതിൽ പ്രശ്നമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അത് പലപ്പോഴും അവിശ്വാസമോ ആശങ്കയോ ദേഷ്യമോ ആകാം. ദീർഘനിശ്വാസവും ചെയ്തേക്കാം. ബിസിനസ് മീറ്റിംഗിൽ ആരെങ്കിലും ഈ ആംഗ്യം കാണിക്കുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. അതിനാൽ ഇത് നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് അവരെ കൂടുതൽ ബോധ്യപ്പെടുത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. പുരികം ഉയർത്തുന്നത്. ദീർഘദൂര ഹലോ ആശംസാ സന്ദേശം പെട്ടെന്നുള്ള ഐബ്രോ ഉയർത്തലും ശേഷം തിരിച്ചിറക്കലും കൊണ്ട് അടയാളപ്പെടുത്തുന്നു. ഇത് അപൂർവമായി കാണുന്ന വ്യക്തിയോടുള്ള ശ്രദ്ധ ആകർഷിക്കാൻ അവരുമായി വ്യക്തമായ സിഗ്നലുകൾ കൈമാറാനാണ് ലക്ഷ്യമിടുന്നത്. നാം അവരോടുള്ള ഭയം, സൗഹൃദം അല്ലെങ്കിൽ ആകർഷണം പ്രകടിപ്പിക്കുകയോ അതിനുള്ള മറുപടി ലഭിക്കുകയോ ചെയ്യുന്നു.
ഈ ആംഗ്യം മനുഷ്യർ മാത്രമല്ല കുരങ്ങുകളും ഉപയോഗിക്കുന്നു. ഇത് ഒരു ജന്മനാ ആംഗ്യമാണെന്ന് സ്ഥിരീകരിക്കുന്നു. ജാപ്പനീസ് ഒഴികെയുള്ള എല്ലാ സംസ്കാരങ്ങളിലും ഇത് ഉപയോഗിക്കുന്നു. അവർ ഇതിനെ അനുചിതമായി കാണുന്നു. വ്യത്യസ്ത ദിശകളിലേക്ക് വേഗത്തിൽ നീങ്ങുന്ന കണ്ണുകൾ. ഒരു വ്യക്തി കുറച്ച് നിമിഷങ്ങൾ വേഗത്തിൽ വിവിധ ദിശകളിലേക്ക് കണ്ണുകൾ ചലിപ്പിക്കുമ്പോൾ അതിനർത്ഥം അവർ ചിന്തിക്കുകയും തങ്ങളുടെ മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങൾ ആക്സസ് ചെയ്യുകയും ചെയ്യുന്നു. സാധാരണയായി അവർ അത് ഉപബോധമനസ്സോടെയാണ് ചെയ്യുന്നത്, കാരണം അവർ ഇപ്പോൾ കണ്ടതോ കേട്ടതോ ആയ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നു. ആരെങ്കിലും ഈ I movement ചെയ്യുന്നത് നിങ്ങൾ കാണുമ്പോൾ, അവരുടെ കണ്ണുകൾ ചലിക്കുന്നത് നിർത്തുന്നതുവരെ നിങ്ങൾ നിശബ്ദത പാലിക്കുകയും ഒരിക്കൽ കൂടി നോക്കുകയും വേണം. പലപ്പോഴും നിശബ്ദത പാലിക്കുക, അതിനുശേഷം അവർ നിങ്ങളോട് എന്തെങ്കിലും പറയുകയോ കൂടുതൽ വിവരങ്ങൾ ചോദിക്കുകയോ ചെയ്യും. തല താഴേക്ക് വെച്ച് കണ്ണുകൾ മുകളിലാക്കി നോക്കുന്നു. തല താഴ്ത്തുമ്പോൾ മുകളിലേക്ക് നോക്കുന്നത് കുട്ടികളും സ്ത്രീകളും പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വിധേയത്വ ആംഗ്യമാണ്. ഈ ആംഗ്യം കണ്ണുകളെ വലുതാക്കുകയും വ്യക്തിയെ കൂടുതൽ കുട്ടികളെപ്പോലെ തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. കുട്ടികൾ മുതിർന്നവരെക്കാൾ വളരെ ചെറുതായതിനാലും അങ്ങനെ നോക്കാൻ ധാരാളം സമയം ചിലവഴിക്കുന്നതിനാലും ഇത് മറ്റുള്ളവരിൽ മാതാപിതാക്കളുടെ വികാരങ്ങൾ ഉണർത്തുന്നു. ബ്രിട്ടീഷ് രാജകുമാരി ഡയാന ഈ ആംഗ്യം പലപ്പോഴും ഉപയോഗിച്ചിരുന്നു, പ്രത്യേകിച്ച് വൈവാഹിക പ്രശ്നങ്ങളും ബ്രിട്ടീഷ് രാജകുടുംബത്തിൽ നിന്ന് വളരെയധികം സമ്മർദ്ദവും അനുഭവപ്പെടുന്ന സമയങ്ങളിൽ. തോൾ വെട്ടിക്കൽ. ഷ്രഗ് എന്നത് വളരെ സാധാരണമായ ഒരു ആംഗ്യമാണ്, പ്രത്യേകിച്ച് പാശ്ചാത്യ സംസ്കാരത്തിൽ അത് നിസ്സംഗതയുടെ ഒരു പ്രകടനമാണ്. ഉത്തരം അറിയില്ല അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല എന്നതിന്റെ. ഇതൊരു സത്യസന്ധമായ ആംഗ്യമാണ്. ഇത് വളരെ അറിയപ്പെടുന്ന ഒരു ആംഗ്യമായതിനാൽ പലപ്പോഴും ആളുകൾ എനിക്കറിയില്ല എന്ന് പറയുന്നതിനുപകരം പുരികങ്ങൾ ഉയർത്തി കൈപ്പത്തികൾ തുറന്നുവയ്ക്കും. അതുപോലെ വാചക സന്ദേശങ്ങളിൽ നമ്മളിൽ ഭൂരിഭാഗവും ഷ്രഗ് ഇമോജി ഉപയോഗിച്ച് പ്രതികരിക്കാറുണ്ട്. ഇത് നിശബ്ദമായി തോന്നാമെങ്കിലും ആളുകൾ ഉപയോഗിക്കുന്നതും ഉയർന്ന ഉറപ്പോടെ തിരിച്ചറിയുന്നതുമായ വേറെ ആംഗ്യങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാവില്ല. വായുസഞ്ചാരത്തിനായി വസ്ത്രങ്ങൾ വലിക്കുന്നു. സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ നമ്മുടെ രക്തസമ്മർദ്ദം ഉയരുകയും അത് ശരീരത്തിന്റെ താപനിലയിൽ നേരിയ തോതിൽ വർധനവുണ്ടാക്കുകയും ചെയ്യുന്നു.
ഇതുകൊണ്ടാണ് പലരും കുറ്റബോധമോ ദേഷ്യമോ നിരാശയോ തോന്നുമ്പോൾ കഴുത്തിലെ വായുസഞ്ചാരത്തിനായി ഷർട്ട് കോളർ വലിച്ച് കഴുത്തിലെ അസ്വസ്ഥതകൾ ഒഴിവാക്കുന്നത്. ഒരു ഷർട്ട് കോളർ ഉപയോഗിച്ച് കളിക്കുന്നത് നുണയുടെ ലക്ഷണമാകാം, പ്രത്യേകിച്ചും അത് പരിഭ്രാന്തമായ ചിരിയോ മറ്റ് നുണ ആംഗ്യങ്ങളോ ഉണ്ടെങ്കിൽ. ഈ ആംഗ്യം കണ്ടതിന് ശേഷം നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നതിൽ നാം ശ്രദ്ധാലുവായിരിക്കണം, കാരണം ചിലപ്പോൾ ഇത് ഒരു ചൂടുള്ള ദിവസമായിരിക്കാം. ഗ്രൂപ്പുകളിലും സന്ദർഭങ്ങളിലും ആംഗ്യങ്ങൾ എല്ലായ്പ്പോഴും വ്യാഖ്യാനിക്കുന്നത് വളരെ പ്രധാനമായതിന്റെ ഒരു നല്ല ഉദാഹരണമാണിത്. മുന്നോട്ട് അല്ലെങ്കിൽ ദൂരേക്ക് ചായുന്നു. നമുക്ക് വിയോജിപ്പുള്ള എന്തെങ്കിലും കേട്ടതിന് ശേഷം നമ്മൾ മറ്റേ വ്യക്തിയെ ഒഴിവാക്കാനായി ചായുന്നു. നമ്മുടെ കസേര പിന്നിലേക്ക് തള്ളുകയോ അല്ലെങ്കിൽ ഒരു ചുവട് പിന്നോട്ട് വയ്ക്കുകയോ ചെയ്യാം, ഒന്നുകിൽ ദൂരം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. സമാനമായി, നമ്മൾ ആരെങ്കിലുമായി യോജിക്കുകയോ അല്ലെങ്കിൽ പ്രത്യാക്രമണത്തിന് തയ്യാറാവുകയോ ചെയ്താൽ നമ്മൾ മുന്നോട്ട് ചായുന്നു. ബിസിനസ്സ് മീറ്റിംഗുകളിൽ നിങ്ങൾക്ക് പലപ്പോഴും ഈ സ്വഭാവം നിരീക്ഷിക്കാൻ കഴിയും. പുതിയ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ഒരാൾ ആദ്യം പിന്നോട്ട് നിൽക്കുകയും പിന്നീട് അവരെ മനസ്സിലായ ശേഷം ചർച്ച ചെയ്യാൻ തയ്യാറായാൽ മുന്നോട്ട് ചാടിക്കൊണ്ട് പ്രതിസന്ധി നിർദ്ദേശം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. വയറ്റിൽ കൈ വയ്ക്കുന്നു. കുറഞ്ഞത് രണ്ട് സാഹചര്യങ്ങളിലെങ്കിലും ആളുകൾ ഇത് ചെയ്യാറുണ്ട്. അവർ വയറുവേദന അനുഭവിക്കുമ്പോൾ, അവർ വലിയ വൈകാരിക ക്ലേശം അനുഭവിക്കുമ്പോൾ. നെഞ്ച് വളച്ച് സാധാരണയായി കൈകൾ ഞെക്കിയാണ് ഈ പോസ് പ്രകടിപ്പിക്കുന്നത്. ആശുപത്രികൾ പോലെയുള്ള ഞെട്ടിപ്പിക്കുന്നതോ മോശമായതോ ആയ വാർത്തകൾ കേൾക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നത് നമുക്ക് പലപ്പോഴും കാണാം. നെഞ്ചിൽ കൈപ്പത്തി വയ്ക്കുന്നത്. നെഞ്ചിൽ, പ്രത്യേകിച്ച് ഹൃദയഭാഗത്ത് കൈ വയ്ക്കുന്നത് സത്യസന്ധമായ ഉദ്ദേശ്യത്തിന്റെ അടയാളമാണ്. ഞാൻ അത് ചെയ്യില്ല അല്ലെങ്കിൽ ഞാൻ സത്യമാണ് പറയുന്നതെന്ന് പറയുമ്പോൾ ആളുകൾ പലപ്പോഴും ഈ ആംഗ്യം കാണിക്കുന്നു. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും ഈ ആംഗ്യം സാധാരണ ഉപയോഗിക്കാറുണ്ട്. ഒരു കൈപ്പത്തി ഹൃദയത്തിലും മറ്റേത് വായുവിലും തുറന്നിരിക്കും. സൈക്കോളജിക്കൽ, ആരെങ്കിലും ഈ ആംഗ്യം കാണിക്കുന്നത് നമ്മോട് സത്യസന്ധത പുലർത്തുന്നതായി നമുക്ക് വ്യാഖ്യാനിക്കാം. എന്നിരുന്നാലും, ഇത് വളരെ അറിയപ്പെടുന്ന ഒരു ആംഗ്യമായതിനാൽ പലരും ഇത് ഉപയോഗിച്ച് നമ്മളെ കബളിപ്പിക്കാൻ ശ്രമിക്കും. അതിനാൽ നമ്മൾക്ക് അതിൽ മാത്രം ആശ്രയിക്കാൻ കഴിയില്ല, കൂടാതെ മറ്റ് സൂചനകൾ കൂടി നോക്കേണ്ടതുണ്ട്.